പിതാവിൻ്റെ സന്ദർശനം ഓർമ്മിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ ക്രൈസ്തവർ വളരെ കുറവാണ്. അവിടെ ഒരു ഗ്രാമത്തിൽ പിതാവ് വന്നു, ഞങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഗ്രാമത്തിലെ പള്ളിയോടനുബന്ധിച്ച് പിതാവ് സന്ദർശിക്കുകയും കുർബാന ചൊല്ലുകയൊക്കെ ചെയ്തു. പിന്നെ പിതാവിൻ്റെ വടി പിടിക്കാൻ ഞാനായിരുന്നു പിടിച്ചിരുന്നത്. അതുപോലെ ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെയുള്ള ഗ്രാമവാസികളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചിട്ട് പോകണമെന്ന് നിർബന്ധമായി. പിതാവും ഞങ്ങളൊക്കെ അവിടെ കുത്തിയിരുന്നു, ഭക്ഷണം കിട്ടും, ഇപ്പോൾ കിട്ടും, ഇപ്പോൾ കിട്ടുമെന്നും വിചാരിച്ച്. എന്തിനു പറയണു, ഇച്ചിരി കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവർ ഗോതമ്പ് പൊടിക്കാൻ തുടങ്ങിയത്. എന്തിനു പറയണു, ഗോതമ്പ് ഇരുന്ന് പോയി അവിടെ നിൽക്കാമെന്നും പറഞ്ഞു. ആകെ എല്ലാത്തിനും എല്ലാവർക്കും വിഷമമായി. ഗോതമ്പ് പൊടിച്ച് പിന്നെ അത് അവർ ചപ്പാത്തി ഉണ്ടാക്കലാണ്. ചപ്പാത്തി ഉണ്ടാക്കൽ തന്നെ ഒരു പ്രത്യേക ടൈപ്പാണ്. കൈ കൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണേ. പിന്നെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കുഴച്ച് വിറകിൻ്റെ പുറത്ത് വെച്ച് അവർ ചുട്ട് തന്നതായിട്ട് ഓർക്കുക. പിതാവ് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരിക്കേണ്ടി വന്നു ഈ ചപ്പാത്തി തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള അന്നത്തെ ആ സമൂഹത്തിലെ പാവപ്പെട്ട മനുഷ്യരാണെങ്കിൽ ഒത്തിരി സ്നേഹമുള്ളവരാണ് ഈ പിന്നെ പഞ്ചാബിലൊക്കെയുള്ള ആൾ ആളുകൾ. അവിടെയുള്ള ഒത്തിരി ഗ്രാമപ്രദേശങ്ങളിൽ ഇതേമാതിരി തന്നെ പോവുകയും കൂടുതലും മറ്റ് സമുദായത്തിലേക്ക് അവിടെ ഈ പന്തക്കോസ്തക്കാരൊക്കെ ഒത്തിരി പേരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെയാണ് പിന്നീട് ക്രൈസ്തവ മാനസാന്തരപ്പെടുത്തി അവരങ്ങോട്ട് പോയി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ ഇടയനില്ലാത്ത ആടുകളെ പോലെയായിരുന്നു. അപ്പോൾ ക്രൈസ്തവർ അച്ഛന്മാരൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ സമൂഹത്തിൽ കൂടുകയും അങ്ങനെ സമൂഹം ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള മുക്സറിലും പഞ്ചാബിലും ഒക്കെയുള്ള പലരും അങ്ങനെ വന്നിട്ടുള്ള ക്രൈസ്തവരാണ്. വിശ്വാസമൊക്കെ തീരെ കുറവാണ്. പഞ്ചാബികൾ തന്നെയാണ്. കർത്താവെ, അവരെ ഓർമ്മിക്കുന്നു. ആ ഗ്രാമത്തിലുള്ള മക്കളെ ഓർമ്മിക്കുന്നു. അവിടുത്തെ സാഹചര്യങ്ങളെ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.